ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം പത്തൊൻപതാം അധ്യായം പതിനൊന്ന് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള വചനഭാഗങ്ങളിലൂടെ നാം ഈ വചനത്തെ ധ്യാനിക്കുമ്പോൾ അവ്യക്തത നിറഞ്ഞ ഒരു കാര്യമാണ്. അതായത് യജമാനൻ തൻ്റെ ദാസരെ വിളിച്ച് അവർക്ക് വിവിധങ്ങളായ എണ്ണമനുസരിച്ച് താലന്തുകളെ നൽകുമ്പോൾ ഈ യജമാനൻ അധിപതികളാൽ അധികാരം സിദ്ധിച്ചുകൊണ്ട് ഒരു രാജാവായി തിരിച്ചു വരുമ്പോൾ തങ്ങൾക്ക് ലഭിച്ച താലന്തുകളെക്കുറിച്ച് ഒരന്വേഷണം നടത്തുകയും കൂടുതൽ കൂടുതലായി സമ്പാദിച്ചവർ വന്ന് അത് ഏൽപ്പിക്കുമ്പോൾ വിവിധങ്ങളായ ദേശങ്ങളുടെ അധിപതികളായി നിയോഗിക്കുകയും ചെയ്യുന്ന ഒരു ചിത്രമാണ്, സന്ദേശമാണ് ഈശോ ഈ ഭാഗത്ത് നൽകുക. വിമർശനമുഖികളായ പലരും നമ്മളെ വിശ്വസ്തമായ പ്രവൃത്തികളിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ പരിശ്രമിച്ചിരിക്കും. അതാണ് മൂന്നാമത് താലന്ത് ലഭിച്ചവൻ പറയുന്ന ഒരു കാര്യം. ഇതാ നീ തന്ന ഒരു താലന്ത്, അത് ഞാൻ അതൊരു തുണിയിൽ പൊതിഞ്ഞ് കുഴിച്ചിട്ടിരിക്കുകയായിരുന്നു. നിന്റെ സ്വഭാവം എനിക്കറിയാം, നീ വിതറാത്തടത്ത് നിന്ന് ശേഖരിക്കുന്നവനാണ്, അല്ലെങ്കിൽ വിതയ്ക്കാത്തിടത്ത് കൊയ്യാൻ പരിശ്രമിക്കുന്നവനാണ്. നീ ഒരു ദുഷ്ടബുദ്ധിയാണ്, നീ രാജാവായിരിക്കുന്നത് ശരിയല്ല എന്ന് പലരും പറഞ്ഞു കേട്ടതുകൊണ്ട് നിന്നെ എനിക്കങ്ങ് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഞാനിതാ ഏൽപ്പിക്കുകയാണ്. അവൻ ചെയ്ത ആ അവിശ്വസ്തതയുടെ പ്രവൃത്തി രാജാവ് മറ്റുള്ളവർ കേൾക്കെ പറയുകയാണ്, അവനുള്ളതുകൂടി എടുത്തിട്ട് അവനെ ഇല്ലായ്മക്കാരനായി കണക്കാക്കുക. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ ഭൗമിക ജീവിതം ദൈവം തന്ന ഒരു ദാനമാണ്. അതുകൊണ്ട് ദൈവത്തിന് വേണ്ടി ജീവിച്ചു തീർക്കുക എന്നുള്ളതാണ്. ദൈവം ദുഷ്ടബുദ്ധിയാണ്, കുടില ബുദ്ധിക്കാരനാണ്, പൈശാചികമായിട്ടുള്ള പ്രവൃത്തി ചെയ്യുന്നവനാണ്, അല്ലെ തിന്മ തിന്മയ്ക്ക് കൂട്ടു നിൽക്കുന്നവനാണ്, നമുക്കൊരു നന്മയും വരുത്തുന്നില്ല എന്ന് പലരും നമ്മളെ പറഞ്ഞ് പ്രേരിപ്പിക്കുമ്പോൾ പോലും ഈ ദാനമായി കിട്ടുന്ന ഈ ശ്വാസം പോലും അത് ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹമാണെന്ന് കരുതിക്കൊണ്ട് എന്തെല്ലാം കഴിവുകളും ശ്രേഷ്ഠതകളും ദൈവം നമ്മെ ഭരമേൽപ്പിച്ചിട്ടുണ്ടോ അത് അതിൻ്റെതായ വിധത്തിൽ വിനിയോഗിക്കുന്ന നമുക്ക് ശ്രദ്ധയുള്ളവരായി മാറാം.
വലിയ വലിയ ഊഹാപോഹങ്ങൾക്ക് നമ്മളെ തന്നെ വിട്ടുകൊടുക്കാതെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവിക ചിന്തയിൽ വളർച്ച പ്രാപിക്കുവാനും ദൈവത്തോടൊത്ത് വ്യാപരിക്കുവാനുമുള്ള കൃപയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.